നമസ്കാരം. വയലിനിസ്റ്റ് ബാലഭാസ്‌ക്കറിന്റെ മരണത്തിൽ സംശയങ്ങൾ തീരാതെ പിതാവ് ഉണ്ണി. പെരിന്തൽമണ്ണ സ്വർണ്ണ കവർച്ച കേസിൽ ബാലഭാസ്‌ക്കറിന്റെ മുൻ ഡ്രൈവർ അർജുൻ അറസ്റ്റിലായ പശ്ചാത്തലത്തിലാണ് കുടുംബം വീണ്ടും സംശയങ്ങളുമായി രംഗത്ത് വരുന്നത്. മകൻ ബാലഭാസ്‌ക്കറിനെ കൊലപ്പെടുത്തിയത് തന്നെയാണെന്ന് പിതാവ് ഉണ്ണി പറഞ്ഞു. അർജുൻ മുൻപേ കുറ്റവാളിയാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതെന്റെ സംശയങ്ങൾ ശക്തമാക്കുന്നുവെന്നും ഉണ്ണി പറഞ്ഞു. CBI അന്വേഷണത്തിലും തൃപ്തിയില്ല. CBI ഒന്നും തൊടാത്ത റിപ്പോർട്ടാണ് കൊടുത്തത്. ബാലുവിന്റെ മരണത്തിന് പിന്നിൽ സ്വർണ്ണക്കടത്ത് സംഘം തന്നെയാണെന്നാണ് കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബാലുവിന്റെ മരണത്തിൽ ഇതുവരെയും നീതി ലഭിച്ചിട്ടില്ല. ATM കവർച്ച ഉൾപ്പെടെ അർജുൻ നടത്തിയതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അർജുൻ ബാലഭാസ്‌ക്കറിന്റെ കൂടെ എത്തുന്നത് ഒരു ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ പരിചയപ്പെട്ടാണെന്നും പിതാവ് ഉണ്ണി പറഞ്ഞു. പെരിന്തൽമണ്ണ കേസിൽ അർജുൻ അറസ്റ്റിലായതോടെയാണ് ബാലഭാസ്‌ക്കറിന്റെ മരണം വീണ്ടും ചർച്ചകളിൽ നിറയുന്നത്. ബാലഭാസ്‌ക്കറിന്റേത് അപകട മരണമല്ലെന്നും സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് ഇതിൽ പങ്കുണ്ടെന്നുമായിരുന്നു നേരത്തെ ഉയർന്ന ആരോപണം. അപകടത്തിന് തൊട്ടു മുൻപ് ബാലഭാസ്‌ക്കറിന്റെ കാർ ആക്രമിക്കുന്നത് കണ്ടതായി കലാഭവൻ സോബിയും മൊഴി നൽകിയിരുന്നു. അപകട മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണം ഉയർന്നതോടെ ആദ്യം ക്രൈംബ്രാഞ്ചും പിന്നീട് CBIയും സംഭവത്തിൽ അന്വേഷണം നടത്തി. അപകടത്തിൽ ദുരൂഹതയില്ലെന്നും അമിത വേഗതയാണ് അപകടത്തിന് കാരണമായതെന്നുമായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. പിന്നീട് കേസ് അന്വേഷിച്ച CBIയും അപകട മരണത്തിൽ അസ്വാഭാവികതയൊന്നുമില്ലെന്നാണ് കണ്ടെത്തിയത്. CBI report കോടതിയും അംഗീകരിച്ചു. എന്നാൽ കേസിൽ തങ്ങൾ ഉന്നയിച്ച പല ആക്ഷേപങ്ങളും അന്വേഷിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി ബാലഭാസ്‌ക്കറിന്റെ അച്ഛൻ ഹൈക്കോടതിയെ സമീപിച്ചു. തുടർന്ന് ബാലഭാസ്‌ക്കറിന്റെ മരണത്തിൽ ഗൂഢാലോചനയുണ്ടെങ്കിൽ അത് കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടത് ഹൈക്കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. 2018 സെപ്റ്റംബർ 25-നാണ് ബാലഭാസ്‌ക്കറും കുടുംബവും സഞ്ചരിച്ച കാർ ദേശീയപാതയിൽ തിരുവനന്തപുരം പള്ളിപ്പുറത്ത് വെച്ച് മരത്തിലിടിച്ച് അപകടമുണ്ടായത്. balabhaskar, ഭാര്യ ലക്ഷ്മി, മകൾ തേജസ്വിനി ബാല, ഡ്രൈവർ അർജുൻ എന്നിവരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. 2 വയസ്സുകാരി തേജസ്വിനി ബാല സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന balabhaskar ഒക്ടോബർ 2-ാം തീയതി മരണത്തിന് കീഴടങ്ങി. കേസിൽ അർജുൻ ഉൾപ്പെടെ നുണപരിശോധനയ്ക്ക് വിധേയരാക്കിയിരുന്നു. എന്നാൽ വാഹനം ഓട്ടിച്ചിരുന്നത് ആരാണെന്നത് സംബന്ധിച്ച് തുടക്കം മുതൽ സംശയങ്ങളുണ്ടായി. വാഹനമോടിച്ചത് balabhaskar ആണെന്നായിരുന്നു അർജുന്റെ മൊഴി. എന്നാൽ അർജുനാണ് വാഹനം ഓടിച്ചതെന്ന് ബാലഭാസ്‌ക്കറിന്റെ ഭാര്യയും നേരത്തെ മൊഴി നൽകിയിരുന്നു. ഇതെല്ലാം സംശയങ്ങൾക്കിടയാക്കിയിരുന്നു. പെരിന്തൽമണ്ണയിൽ കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ് വീട്ടിലേക്ക് പോകുകയായിരുന്ന ജുവലറി ഉടമയെ ആക്രമിച്ച് 3.5 കിലോ സ്വർണം കവർന്നത്. ആസൂത്രിതമായി നടന്ന വൻ കവർച്ചയിൽ നേരത്തെ 13 പ്രതികളെ പോലീസ് പിടികൂടിയിരുന്നു. ഇതിൽ അർജുനും ഉണ്ടായിരുന്നു. തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്തതോടെയാണ് നേരത്തെ ബാലഭാസ്‌ക്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുനാണെന്ന് വ്യക്തമായത്.
മോഷ്ടിച്ച സ്വർണവുമായി ചെർപ്പുളശ്ശേരിയിലെത്തിയ ഒരു സംഘത്തെ മറ്റൊരു വാഹനത്തിലെത്തി കൂട്ടിക്കൊണ്ടുപോയത് അർജുനാണെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം സ്വർണ്ണക്കവർച്ച കേസിന് ബാലഭാസ്‌ക്കറിന്റെ അപകട മരണ കേസുമായി ബന്ധമില്ലെന്ന നിലപാടിലാണ് പോലീസ്. അതുകൊണ്ട് തന്നെ ആ ദിശയിൽ പുതിയ അന്വേഷണത്തിനും ഇപ്പോൾ സാധ്യതയില്ല. അർജുന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് ബാലഭാസ്‌ക്കറിന്റെ കുടുംബം പരസ്യമായി പ്രതികരിച്ചിരുന്നു. ഈ കഴിഞ്ഞ ഒക്ടോബറിലാണ് balabhaskar മരിച്ച് 6 വർഷം പൂർത്തിയാവുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ വലിയ സംശയങ്ങൾ ഉയർന്നിരുന്നു. സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്ന് കുടുംബവും സുഹൃത്തുക്കളും ആരോപിച്ചിരുന്നു. പല ചോദ്യങ്ങളും ദുരൂഹമായി തുടരുന്നതിനിടെയാണ് അർജുൻ സ്വർണ്ണക്കവർച്ച കേസിൽ അറസ്റ്റിലാകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.